നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് പാട്ടുപ്രസ്ഥാനം,ചമ്പു, മണിപ്രവാളം, ജയദേവകവിയുടെ ഗീതഗോവിന്ദ പരിഭാഷ, അലങ്കാരം തുടങ്ങിയ വിഭാഗങ്ങളിലെ ചില പ്രധാന കൃതികളാണ്. ആദ്യത്തെ കൃതി ഭാഷ ഭഗവത്ഗീത. നിരണം കവികൾ അല്ലെങ്കിൽ കണ്ണശ കവികൾ എന്നറിയപ്പെടുന്നവരിൽ മാധവ പണിക്കർ രചിച്ച ഒരു കൃതിയാണ് ഭാഷ ഭഗവത്ഗീത. ഭഗവത്ഗീതയ്ക്ക് മലയാളത്തിലുണ്ടായ ആദ്യ പരിഭാഷ കൂടിയാണിത്. പിന്നീട് വരുന്നത് ഭാഷാ രാമായണം ചമ്പു. മാനവിക്രമ സദസ്സിലെ 18 കവികളിൽ അരക്കവി എന്നറിയപ്പെട്ടിരുന്ന പുനം നമ്പൂതിരിയാണ് ഇത് രചിച്ചതെന്നാണ് പറയുന്നത്. ഭാഷാ കർണാമൃതം പൂന്താനം രചിച്ചൊരു കൃതിയാണിത്. ശ്രീകൃഷ്ണ കർണാമൃതം എന്നും ഇതിനെ ചില കൃതികൾ പറഞ്ഞിട്ടുണ്ട്. പൂന്താനം രചിച്ച മണിപ്രവാള കൃതി എന്നുകൂടി ഭാഷാ കർണാമൃതം അറിയപ്പെടുന്നു. ഭാഷാഷ്ടപതി ജയദേവ കവിയുടെ ഗീതഗോവിന്ദത്തിന് വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിലെ രാമപുരത്ത് വാര്യർ രചിച്ച പരിഭാഷയാണ് ഭാഷാഷ്ടപതി. ഭാഷാഭൂഷണം അലങ്കാരശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാന, ആദ്യകാലത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് കേരള പാണിനി എന്നറിയപ്പെടുന്ന AR Raja Raja Varma രചിച്ച ഭാഷാഭൂഷണം. ഭാഷാ ഭഗവത്ഗീത മാധവ പണിക്കർ, ഭാഷാ രാമായണം ചമ്പു പുനം നമ്പൂതിരി, ഭാഷാ കർണാമൃതം പൂന്താനം, ഭാഷാഷ്ടപതി രാമപുരത്ത് വാര്യരുടെ പരിഭാഷ, ഭാഷാഭൂഷണം കേരളപാണിനി AR രാജരാജവർമ്മയുടെ അലങ്കാര കൃതി. നന്ദി.